rifa കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ഒരു തെളിവ്, ഒരുപക്ഷെ ഞങ്ങൾ ഇതുവരെ പുറത്തുവിട്ട തെളിവുകളേക്കാൾ ശക്തിയേറിയ, മൂർച്ചയേറിയ, കാഠിന്യമുള്ള, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഓരോ കുടുംബവും വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട, ചിന്തിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന വളരെ വ്യക്തമായ ഒരു തെളിവ് public kerala നാളെ രാത്രിയിൽ പുറത്തുവിടും. നാളെ രാത്രി കൃത്യം ഏഴ് മണിക്കും പത്ത് മണിക്കും ഇടയിലായിരിക്കും ഞങ്ങൾ ആ തെളിവ് ജനങ്ങളിലേക്ക് എത്തിക്കുക. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ വശം അല്ലെങ്കിൽ ഞങ്ങളുടെ പക്കൽ എന്തൊക്കെ തെളിവുകൾ ഉണ്ടായിരുന്നുവോ അതൊക്കെ ഞങ്ങൾ ആദ്യം പുറത്തുവിട്ടിരുന്നു. കാരണം ആ സമയം പോലീസിൽ പരാതി ഉണ്ടായിരുന്നു, പക്ഷെ കേസെടുത്തിരുന്നില്ല, കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നില്ല. എന്നാൽ പിന്നീട് പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്ത് കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കൈവശമുള്ള എല്ലാ തെളിവുകളും പോലീസിന് നൽകുകയുണ്ടായി. അപ്പോൾ പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് ആ തെളിവുകൾ എത്തിച്ചില്ല. അതുപോലെയുള്ള പല സ്രോതസ്സുകൾ, ഇപ്പോൾ നമുക്ക് തെളിവുകൾ ലഭിച്ച ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില സ്രോതസ്സുകൾ, ചില വ്യക്തികൾ, അവരോടൊക്കെ പോലീസിനെ സമീപിക്കാനാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പോലീസിനടക്കം ലഭിച്ച വളരെ വ്യക്തമായ ഒരു തെളിവിന്റെ ഒരു ചെറിയ ഭാഗം, വലിയ ഭാഗമൊന്നുമല്ല, ഒരു ചെറിയ ഭാഗം. കാരണം പൊതുജനങ്ങൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട വ്യക്തമായ ഒരു ചിത്രം ലഭിക്കണമെന്നുണ്ട് എങ്കിൽ അതിൻ്റെ ആ ചെറിയ ഭാഗം നിങ്ങളിലേക്ക് എത്തണമെന്ന് തോന്നി. എപ്പോഴാണ് ഇത് ഞങ്ങൾ ചെയ്തത് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. ഇന്ന് പോലീസ് വഴി പ്രോസിക്യൂട്ടർ ആ തെളിവിന്റെ ഒരു പൂർണ്ണരൂപം റിപ്പോർട്ടായി കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷം, അതായത് കോടതിയിലെത്തിയതിന് ശേഷമാണ്, കോടതിയിൽ ഈ വിഷയം ചർച്ച ചെയ്തതിന് ശേഷം, കോടതിക്ക് ഈ വിഷയം ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞങ്ങൾ ഈ തെളിവ് പുറത്തുവിടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. തീർത്തും ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ചർച്ച ചെയ്യേണ്ട, അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമുള്ള തെളിവുകളിൽ ഒന്ന് തന്നെയാണിത്. ഇവിടെ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, ഈ കേസിൽ ഇടപെട്ടു എന്നതിന്റെ പേരിൽ മാത്രം എനിക്കെതിരെ മൂന്നിൽ കൂടുതൽ പരാതികൾ പോയിട്ടുണ്ട്. കാസർഗോഡ് കലക്ടറേറ്റിൽ എൻ്റെ ചാനലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ മറ്റു പല ഏജൻസികളിൽ എനിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് പരാതികളും എന്തുകൊണ്ടാണ് വസ്തുതാപരമല്ല എന്ന് ഞാൻ പറയാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കലക്ടറേറ്റിലും അതുപോലെ തന്നെ മറ്റു പല ഇടങ്ങളിലും കൊടുത്ത പരാതികളിൽ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് വളരെ മോശവും വളരെയധികം മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഞാൻ ഏറെ വേദനിച്ചു പോയി അതിലെ പ്രയോഗങ്ങൾ കണ്ട്. കാരണം അത്രക്കും മോശമായ രീതിയിലാണ് എന്നെ അതിൽ വിവരിച്ചിട്ടുള്ളത്. തീർത്തും അതിനെതിരെ നിയമപരമായി ഞാൻ പോകും, യാതൊരു സംശയവും വേണ്ട.
വ്യക്തമായി പോകും. കാരണം ഇതുവരെ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല. മെഹനാസിനെതിരെയോ അല്ലെങ്കിൽ മെഹനാസുമായി ബന്ധപ്പെട്ട ആളുകൾക്കെതിരെയോ ഒരു നടപടിയോ ഒരു നിയമപരമായിട്ടുള്ള കാര്യമോ ഞാൻ സ്വീകരിച്ചിട്ടില്ല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം rifa കേസുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടാകാം. വ്യക്തിപരമായി എന്നെ ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിലോ ഒന്നിലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ സ്വീകരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ പറയുന്നു, നാളെ ആ തെളിവ് പുറത്തുവിട്ടതിന് ശേഷം പൊതുജനങ്ങൾക്കിടയിലുള്ള സംശയങ്ങൾക്ക് വ്യക്തമായ ഉത്തരമായി ആ തെളിവ് മാറിയതിനു ശേഷം എനിക്കെതിരെ നിങ്ങൾ നടത്തിയിട്ടുള്ള വളരെ മോശമായ നീചമായ നീക്കത്തിനെതിരെ നിയമപരമായി ജനാധിപത്യപരമായി അടിക്കുകയോ മർദ്ദിക്കുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ചെയ്യുന്ന പ്രത്യാശാസ്ത്രത്തിലൂടെയല്ല, മറിച്ച് ഇതുവരെ ഈ കേസിൽ ഞങ്ങൾ ഏതൊരു പ്രത്യാശാസ്ത്രത്തിലൂടെയാണോ പോയത് അതേ ജനാധിപത്യ വഴിയിലൂടെ തന്നെ നിയമപരമായി കൃത്യമായ രീതിയിൽ എനിക്കെതിരെ നിങ്ങൾ നടത്തിയ ഗൂഢാലോചനക്കെതിരെ, എനിക്കെതിരെ നിങ്ങൾ നടത്തിയ മോശമായ നീചമായ പരാതികൾക്കെതിരെ കോടതിയിൽ പോവുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട. rifa കേസിലെ ഏറ്റവും നിർണായകമായ തെളിവ് നാളെ ഞങ്ങൾ പുറത്തുവിടും. ഇന്ന് കോടതിയിൽ ഈ കേസ് ഉണ്ടായിരുന്നു. കോടതി ഇരുപത്തി ഒൻപതാം തീയതിയിലേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. വളരെ വ്യക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പിന്നീട് ചർച്ച ചെയ്യാം. എന്തായാലും നാളെ രാത്രിയിൽ നിങ്ങൾ കാത്തിരിക്കുക. വളരെ വ്യക്തമായ തെളിവ് ഞങ്ങൾ പുറത്തുവിടും. ചെറിയൊരു ഭാഗം, അതായത് അതിന്റെ ചെറിയൊരു ഭാഗം എന്ന് പറയാനുള്ള കാരണം ഞങ്ങൾ ആ തെളിവ് പുറത്തുവിടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച തെളിവല്ലായിരുന്നു. അത് കോടതി വഴി തന്നെ പോകട്ടെ എന്ന് തീരുമാനിച്ചൊരു വിഷയമായിരുന്നു. പക്ഷേ ചെറിയ സംശയങ്ങളും ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. News desk, public Kerala.